അനൗദ്യോഗിക ബില്ലുകളുടെ അവതരണാനുമതിക്കുള്ള ഉപക്ഷേപങ്ങൾ. 2021 Kerala play school kindergarten registration authority രൂപീകരണ bill Shri PC Vishnunadh MLA notice നൽകിയത്. അങ്ങേക്ക് 12 മിനിറ്റ് സംസാരിക്കാം.
Sir, 2021 Kerala play school kindergarten registration authority രൂപീകരണ ബില്ല് അവതരണാനുമതി നൽകണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണവും എക്സൈസും പാർലമെന്ററി കാര്യവും വകുപ്പ് മന്ത്രിക്ക് സംസാരിക്കാവുന്നതാണ്.
സാർ, സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പ്ലേ സ്കൂൾ കിൻഡർഗാർട്ടൻ സ്ഥാപനങ്ങൾക്ക് രജിസ്ട്രേഷൻ നടപ്പാക്കുന്നതിന് ഒരു രജിസ്ട്രേഷൻ അതോറിറ്റി ഉണ്ടാക്കണമെന്നതാണ് ഈ ബില്ലിൻ്റെ ഉദ്ദേശമായി കാണിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് പ്രീ സ്കൂൾ സംവിധാനത്തിൻ്റെ ഭാഗമായി പൊതുവായി അംഗനവാടികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തിവരുന്ന നഴ്സറി സ്കൂളുകളും കൂടാതെ പ്ലേ സ്കൂളുകളും കിൻഡർഗാർട്ടനുകളും ഉണ്ട്. കുട്ടികളുടെ അവകാശങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഇവയെല്ലാം പ്രവർത്തിക്കേണ്ടത്. ഇപ്പോൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന അംഗൻവാടികൾ, നഴ്സറി സ്കൂളുകൾ എന്നിവ സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ നിലവിൽ തന്നെ സർക്കാരിൻ്റെ കൈവശമുണ്ട്. സർക്കാർ അത് കൃത്യമായി മോണിറ്റർ ചെയ്തു വരുന്നുമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പാലന പദ്ധതി പ്രകാരം പ്രവർത്തിക്കുന്ന എല്ലാ സ്റ്റാൻഡ് അലോൺ ക്രഷുകളും 2024-25 വർഷത്തോടെ പ്രവർത്തനം നിർത്തുകയോ അംഗൻവാടി കം ക്രഷാക്കി മാറ്റുകയോ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് അംഗൻവാടി കം ക്രഷ് പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കാനുള്ള നടപടികൾ വനിതാ ശിശുവികസന വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. ഇതുകൂടാതെ നിയമാനുസൃതമായി പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന കിൻഡർഗാർട്ടനുകളെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളിലും മോണിറ്ററിംഗ് നടക്കുന്നുണ്ട്. സ്ഥാപനങ്ങളുടെയും ഫാക്ടറി ഉൾപ്പെടെയുള്ള തൊഴിൽശാലകളുടെയും ഓഫീസുകളുടെയും ഭാഗമായി പ്രവർത്തിക്കുന്ന ക്രഷുകൾക്കും പ്ലേ സ്കൂളുകൾക്കും മറ്റും അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ബാധകമാണ്. ആ സ്ഥാപനങ്ങളുടെ ചുമതലക്കാർ ക്രഷുകൾ ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പ്ലേ സ്കൂളുകളുടെയും കിൻഡർ ഗാർട്ടനുകളുടെയും രജിസ്ട്രേഷൻ നടത്തുന്നതിന് മാത്രമായി ഒരു അതോറിറ്റി രൂപീകരിക്കണമെന്ന് സർക്കാർ കരുതുന്നില്ല. അതേസമയം പ്രീ സ്കൂൾ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കുട്ടികളുടെ അവകാശങ്ങൾ ഹനിക്കുന്നില്ല എന്നുറപ്പുവരുത്തുന്നതിന് ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട്. SCERT മുതലായ സർക്കാർ സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കായുള്ള മാർഗനിർദ്ദേശങ്ങളും കൈപ്പുസ്തകങ്ങളും മറ്റും രൂപപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വകാര്യ ബിൽ പരിഗണിക്കേണ്ട ഒരു സാഹചര്യമില്ല.
ശ്രീ PC Vishnunath, അങ്ങേക്കൊരു ഹ്രസ്വ പ്രസ്താവന ചെയ്യാവുന്നതാണ്. 12 മിനിറ്റാണ് നമുക്ക് ആകെയുള്ള സമയം.
സർ, നമ്മുടെ ഭരണഘടനയുടെ 86th constitutional അമെൻമെൻ്റാണ് ഈ ആർട്ടിക്കിൾ 45 ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ the state shall endeavour to provide early childhood care and education for all children until they complete the age of 6 years. അതുപോലെ തന്നെ the right of children to free and compulsory education RTE Act 2009 അതിങ്ങനെ പറയുന്നുണ്ട്, with a view to prepare children above the age of 3 years for elementary education and to provide early childhood care and education for all children until they complete the age of 6 years. The appropriate government shall make necessary arrangement for providing free preschool education for such children. Sir, ഇവിടെ അങ്ങ് പറഞ്ഞത് ശരിയാണ്. അങ്കണവാടികൾ പ്രവർത്തിക്കുന്നുണ്ട് ICDSൻ്റെ അണ്ടറിൽ. Rajiv Gandhi National Scheme for Working Women നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനും പുറത്ത് അങ്ങേക്കും സഭയ്ക്കുമൊക്കെ അറിയുന്ന പോലെ ഒരുപാട് പ്രീ സ്കൂളുകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതുമുണ്ട്, അല്ലാത്തതുമുണ്ട്. പക്ഷെ നിലവിലുള്ള സംവിധാനത്തിൽ ഇപ്പം നമ്മളൊക്കെ കാണുന്ന പ്ലേ സ്കൂളുകൾ, പ്രീ സ്കൂളുകൾ, അതിനൊന്നും തന്നെ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം രജിസ്റ്റർ ചെയ്യാനുള്ള അതോറിറ്റി ഇല്ല. പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഒന്നും തന്നെ പ്ലേ സ്കൂൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ട്യൂഷൻ സെൻറ്റർ വേണമെങ്കിൽ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യാം വലിയ കുട്ടികളുടെ. പക്ഷെ കൊച്ചുകുട്ടികളുടെ പ്ലേ സ്കൂളുകൾ രജിസ്ട്രേഷനൊക്കെ വെച്ച് നല്ല നിലയിൽ തന്നെ നിയമം അനുശാസിക്കുന്ന നിലയിൽ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും അങ്കണവാടി ICDSൻ്റെ അണ്ടറിലാണ്. പക്ഷേ ഈ പ്രീ സ്കൂൾ ഏത് അഫിലിയേഷനിലാണ് വർക്ക് ചെയ്യുന്നത്? അവർക്ക് അഫിലിയേഷൻ ഒരു സംവിധാനമില്ല സാർ ഇവിടെ യഥാർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ ഈ കരിക്കുലത്തിൻ്റെ കാര്യത്തിൽ പോലും ഒരു യൂണിഫോമിറ്റി ഇല്ല. ഓരോ പ്രീ സ്കൂളും പ്ലേ സ്കൂളും വ്യത്യസ്തമായ പഠന രീതികളെയാണ് പിന്തുടരുന്നത്. അപ്പോൾ ഒരു യൂണിഫോമിറ്റി കരിക്കുലത്തിലില്ല. അവിടെ ഉണ്ടാകേണ്ട സൗകര്യങ്ങളെ സംബന്ധിച്ച് സർക്കാരിൻ്റെ ഏതെങ്കിലും വകുപ്പിന് ഇന്നത് ചെയ്യണം എന്ന് അവരോട് പറയാൻ കഴിയുമോ? കാരണം അങ്ങനെ ചെയ്യണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഒരു സംവിധാനവും നമ്മൾ നിയമപരമായി അംഗീകരിച്ച് നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കരിക്കുലത്തിലൊരു യൂണിഫോമിറ്റി ഇല്ല. അങ്ങിവിടെ പറഞ്ഞ പ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള വയലേഷൻ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ബാലാവകാശ കമ്മീഷൻ ഇടപെടും എന്നുള്ളതല്ലാതെ ഇത്രയധികം പ്ലേ സ്കൂളുകൾ, പ്രീ സ്കൂളുകൾ പ്രവർത്തിക്കുമ്പോൾ അതിനെ ഒന്നാകെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ആവശ്യകത വളരെ പ്രധാനപ്പെട്ടതാണ് സാർ. സാർ, യഥാർത്ഥത്തിൽ ഈ ശരിയായ തുടക്കം അത് വളരെ പ്രധാനമാണ് സാർ. നമ്മളൊക്കെ ആണെങ്കിൽ ഹയർ എഡ്യൂക്കേഷനിൽ ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്യും, വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു കുട്ടിയുടെ വ്യക്തിത്വം, സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത് ഈ 3 വയസ്സിനും 6 വയസ്സിനും ഇടയിലാണ്. അവരുടെ ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പീരീഡാണത്. അപ്പൊ അവിടെ കിട്ടുന്ന വിദ്യാഭ്യാസം ശരിയാണെങ്കിൽ, മികച്ചതാണെങ്കിൽ, സയൻറ്റിഫിക് ആണെങ്കിൽ അത് ആ കുട്ടിയുടെ ജീവിതകാലത്തെ മുഴുവൻ വ്യക്തിത്വത്തെയും സ്വാധീനിക്കുന്നതാണ്. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ഈ പ്രീ സ്കൂൾ സംവിധാനത്തിലേക്ക് എത്രമേൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പരിശോധിക്കപ്പെടണം. കാരണം ഈ 3 വയസ്സ് 6 വയസ്സെന്നൊരു ക്രൂഷ്യൽ പീരീഡാണ്. അപ്പം നമ്മൾ നോക്കൂ, നമ്മൾ അങ്കണവാടി ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇവിടെ അങ്കണവാടിയിലെ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ നിരന്തരമായി ഉന്നയിക്കുകയാണ്. കാരണം അവിടെ എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ എത്രയാണ് അങ്കണവാടിയിലേക്ക്. ഇപ്പോൾ നമ്മുടെ സ്കൂളുകളോട് ചേർന്നുള്ള പ്രീ പ്രൈമറി സ്ഥാപനങ്ങളുണ്ട്. അവിടുത്തെ അധ്യാപകരുടെ അവസ്ഥ ഇവിടുത്തെ MLA-മാരെല്ലാം പലപ്പോഴും പല ഘട്ടത്തിൽ.
യെസ്, മൈക്ക് കൊടുക്കും.
ആയിക്കോട്ടെ.
ഞാൻ ആദ്യമായി അങ്ങേ ഈ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് നമ്മൾ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഈ ഏജ് ഗ്രൂപ്പിൽ അങ്ങ് പറഞ്ഞതുപോലെ ഈ പ്രായത്തിലാണ് ഒരു ക്യാരക്ടർ ഫോർമേഷൻ്റെയും ഒരു പേഴ്സണാലിറ്റി ഓപ്പണിങ്ങിൻ്റെയും ഒക്കെ ഒരു സമയം ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ അംഗൻവാടികൾ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ നിയോജകമണ്ഡലം നോക്കുമ്പോൾ നിരവധി അംഗൻവാടികളിലെ സ്ഥലപരിമിതി. കാരണം ഇപ്പോൾ ഓസ്ട്രേലിയ, ഞാനിത് സംബന്ധിച്ചൊരു ഓസ്ട്രേലിയയിലെ ഒരു കാര്യം പഠിക്കാൻ ശ്രമിച്ചിരുന്നു. അവിടെ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഏറ്റവും സ്ട്രിക്റ്റായിട്ട് റെഗുലേറ്റ് ചെയ്യുന്ന ഒന്നാണ് ഈ കിൻഡർ ഗാർഡൻ എന്ന് പറഞ്ഞത്. ഹയർ എഡ്യൂക്കേഷനിലൊക്കെ നമുക്ക് പല പല റിലാക്സ്ഡ് ലിബറലൈസ്ഡ് എഡ്യൂക്കേഷൻ ഇതാണ്. പക്ഷേ ഇത് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ 1.5 ഏക്കറോളം സ്ഥലമില്ലാത്ത ഒരു പ്ലേ സ്കൂൾ അവിടെ റൺ ചെയ്യാൻ പറ്റില്ല. ആ പ്ലേ സ്കൂളിൽ മിനിമം ഇന്ന ഇന്ന ഫെസിലിറ്റീസ് ഉണ്ടായിരിക്കണമെന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഏറ്റവും ഒടുവിൽ വരുമ്പോൾ നമ്മുടെ അംഗൻവാടികളിൽ പോലും യഥാർത്ഥത്തിൽ ഈ കുട്ടികൾക്കുള്ള കടക്കാനുള്ള ബെഡോ കളിപ്പാട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ പലപ്പോഴും നമ്മൾ സപ്ലൈ ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്.
യെസ്,
അപ്പോൾ ഈ പറഞ്ഞ മിനിമം റിക്വയർമെൻറ്റ്സ്, മിനിമം സ്റ്റാൻഡേർഡ്സ് ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ഗൗരവമുള്ള കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
നമുക്കിന്ന് 8 ബില്ലുകൾ എടുക്കാനുണ്ട്.
അല്ല,
അപ്പോൾ
സാർ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ് സാർ ഇത്. ധാരാളം പ്രീ സ്കൂളുകൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊരു ഏകീകൃത സിലബസും അതിൻ്റെ രജിസ്ട്രേഷനും ഉണ്ടാവുക വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഇടുക്കിയിലും അട്ടപ്പാടിയിലും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ തോട്ടം തൊഴിലാളികളൊക്കെ പണിയെടുക്കുന്ന ആ മേഖലകളിൽ അവരുടെ കുഞ്ഞുങ്ങളെ അവിടെയൊക്കെ പിള്ളപ്പുരകൾ എന്നാണ് പറയുക. ഈ തൊഴിലാളികളുടെ മക്കൾ പോകുന്ന സ്ഥലങ്ങൾ, അതിൽ 7 കുട്ടികളുണ്ടെങ്കിലേ അതൊരു രജിസ്റ്റേർഡായിട്ട് വരും എന്നൊക്കെയുണ്ട്. ഈ മേഖലയിലെ ഈ പണിയെടുക്കുന്ന തോട്ടം മേഖലയിലെ തൊഴിലാളികൾ കുഞ്ഞുങ്ങൾക്ക് അവരുടെ കൂടെ സംരക്ഷണം ഇത്തരം ഈ പ്രീ സ്കൂളുടെ പരിധിയിൽ വരികയും അവരൊരു രജിസ്ട്രേഷനിലേക്ക് വരികയും ചെയ്യുക എന്നുള്ള കാര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
യെസ്
അത് പ്രധാനപ്പെട്ടതല്ലേ എന്നുള്ളതും കൂടി പരിശോധിക്കണം എന്നതാണ്.
മാത്യു കുഴൽനാടൻ MLA-യും ശ്രീ KK Rama MLA-യും ഈ ബില്ലിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ രണ്ട് നിർദ്ദേശങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, നമുക്കറിയാം, നമ്മൾ MLA-മാർക്കെല്ലാം അറിയാം, ഈ വീടുകളുടെ കാർ ഷെഡിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടികൾ പോലും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ MLA-മാരെല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ അത്തരം കാര്യങ്ങളിൽ സ്ഥലം കിട്ടുകയാണെങ്കിൽ MLA ഫണ്ടൊക്കെ കൊടുത്ത് കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ച് കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. പലപ്പോഴും MLA fund ഉപയോഗിച്ച് വസ്തു വാങ്ങാനൊക്കെ പറ്റാതെ വരുമ്പോൾ നമ്മളെല്ലാം ആ പ്രശ്നം നേരിടുന്നുണ്ട്. അപ്പോൾ പ്രീ സ്കൂൾ അല്ലെങ്കിൽ ഈ 3 വയസ്സിനും 6 വയസ്സിനും ഇടയിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തത്, ഈ പിള്ളപ്പുരകൾ പോലെയുള്ള അങ്ങേയറ്റം സാമൂഹികമായ ദുർബലാവസ്ഥയിൽ കഴിയുന്ന തോട്ടം തൊഴിലാളികളടക്കമുള്ളവരുടെ കുട്ടികളുടെ കാര്യത്തിൽ ഈ 7 പേര് വേണം എന്നുള്ള നിബന്ധനകളൊക്കെ തന്നെ അവിടെയൊക്കെ നമ്മൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്. അവിടെയെല്ലാം ഈ തരത്തിലുള്ള അംഗീകാരം കൊടുത്ത് ഇവരെ കൊണ്ടുവരേണ്ടതുമാണ്.
യെസ്, നമുക്ക് തുടർ ചർച്ചയ്ക്കായിട്ട് മാറ്റി വയ്ക്കാം.
സാർ സാർ ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച് തുടർ ചർച്ചയ്ക്ക് മാറ്റിവെക്കാം.
യെസ് യെസ്, ഇല്ല, ഇനി വഴങ്ങാൻ സമയമില്ല നമുക്ക്.
ഒരു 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 വഴങ്ങാൻ സമയമില്ല, അദ്ദേഹം അനുവദിക്കുന്നില്ല, തുടർ ചർച്ചയുണ്ട്. അതുകൊണ്ട് സാർ ഇതിനകത്ത് ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. സാർ, ഇതിനകത്ത് അധ്യാപകരുടെ യോഗ്യത ഈ പ്രീ സ്കൂളിൽ, പ്ലേ സ്കൂളിൽ എവിടെയെങ്കിലും ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല, പറയുന്നില്ല. ഈ കുട്ടിയുടെയും അധ്യാപകന്റെയും റേഷ്യോ 20 കുട്ടിക്ക് ഒരു അധ്യാപകനാണോ അല്ലെങ്കിൽ 15 കുട്ടിക്ക് ഒരു അധ്യാപകനാണോ, അത് ഇതിൽ തീരുമാനിക്കപ്പെടുന്നില്ല. അപ്പോൾ ആക്സസ് ടു എഡ്യൂക്കേഷൻ ഇതിനകത്തൊരു ഇഷ്യൂ അല്ല. അങ്കണവാടിയുണ്ട്, മറ്റേ പറഞ്ഞ സ്ഥാപനങ്ങളുണ്ട്, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. പക്ഷെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഒരു ഇഷ്യൂ ആണ് ഇവിടെ. ഈ കാര്യത്തിൽ ആക്സസ് ടു എഡ്യൂക്കേഷൻ അല്ല, ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഒരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു രജിസ്ട്രേഷൻ, ഒരു അതോറിറ്റി സംസ്ഥാനത്ത് വേണം എന്നൊരു ബില്ല് കൊണ്ടുവരാൻ ആഗ്രഹിച്ചത്.
യെസ്,
സാർ, ചർച്ച തുടരുന്നതായിരിക്കും.
ചർച്ച തുടർ ചർച്ചയ്ക്ക് വേണ്ടി മാറ്റിവെക്കാം.